നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അഡീനിയം ചെടികളെക്കുറിച്ചുള്ള ഈ മഴക്കാല സമയത്ത് നമ്മൾ എങ്ങനെ സംരക്ഷിക്കണമെന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നത്. മഴ പെട്ടെന്നാണ് വന്നത്, അതും ശക്തമായ മഴയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മഴയെ വല്ലാതെ അങ്ങ് അതിജീവിക്കാൻ കഴിവുള്ള ചെടികളല്ല പിന്നെ അഡീനിയംസ് എന്ന് പറയുന്നത്. അഡീനിയം അതിൻ്റെ സോഫ്റ്റായിട്ട് വളരെ സെൻസിറ്റീവായിട്ടുള്ള സ്റ്റെംസ്, അതോടൊപ്പം തന്നെ ഒരുപാട് ജലം സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന പിന്നെ അതിൻ്റെ സ്റ്റെമ്മുകളും അതുപോലെ തന്നെ ഇലകളും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് കൂടുതലായി വരികയാണെങ്കിൽ ചിലപ്പോൾ പിന്നെ ചെടി നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ എല്ലാ ചെടികളും അങ്ങനെ നശിക്കണമെന്നില്ല, ഇടയ്ക്ക് ഏതെങ്കിലുമൊക്കെ നശിച്ചു പോകാം. സ്ഥിരം മഴയത്ത് വെക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, നശിക്കാറില്ല. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മുടെ പോട്ടുകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അതോടൊപ്പം തന്നെ പിന്നെ മറ്റ് ക്ഷുദ്രജീവികളുടെയൊക്കെ ആക്രമണം ഉണ്ടാകുന്ന സമയം കൂടിയാണ്, അതും കൂടി ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് അത് ചെയ്യേണ്ടത്. നേരിട്ട് വലിയ ഇത്രയും ശക്തമായ മഴ പെയ്യുന്നത് അതിലേക്ക് വെള്ളം കെട്ടിക്കിടക്കുന്നത് ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കെട്ടിക്കിടന്നാൽ തന്നെ അഴുകിപ്പോകാൻ തുടങ്ങും. അതുകൊണ്ട് നമുക്കൊരു പരീക്ഷണത്തിന് തയ്യാറാവണ്ട. ഇതുപോലുള്ള പ്ലാസ്റ്റിക് ഷീറ്റുകൾ വാങ്ങിച്ചിട്ട് അതിൻ്റെ അടിയിലേക്ക് വെക്കുകയാണെങ്കിൽ ആവശ്യമായ സമയങ്ങളിൽ അതിന് വെളിച്ചവും കൂടി കിട്ടും. ഇതിന് സൂര്യപ്രകാശം ആവശ്യമാണ്. ഞാനിത് പിന്നെ ഇതിൻ്റെ അടിയിലേക്ക് രണ്ട് തരത്തിലുള്ള ചെടികളാണ് മാറ്റി വെച്ചിട്ടുള്ളത്. ഒന്ന് അഡീനിയംസ്, പിന്നെ മറ്റൊന്ന് ബോഗൻവില്ല, അതിൻ്റെ ഹൈബ്രിഡ് ഐറ്റംസ്. അപ്പോൾ അത് രണ്ടും നമുക്ക് കുറച്ചും കൂടെ പിന്നെ ശ്രദ്ധിക്കപ്പെടേണ്ട ചെടികളായതുകൊണ്ട്, ബാക്കി ചെടികളൊക്കെ മഴയത്ത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പോഴൊക്കെ വലിയ ശക്തമായ മഴയും കൂടിയാണല്ലോ, അതുകൊണ്ട് പിന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ ഇതൊക്കെ ഞാൻ സൺഷെയ്ഡിൻ്റെ അടിയിലാണ് വെച്ചിട്ടുള്ളത്. എന്നാലും മഴയുടെ ചാറ്റലുകൾ അതിന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നമ്മൾ വെള്ളമൊന്നും നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും അതിൻ്റെ പോട്ടിംഗ് മിശ്രിതത്തിന് നനവുണ്ടാവും, അത്രയും ആവശ്യമുള്ളൂ. കാരണം ഇപ്പോൾ ഓൾറെഡി അതിൻ്റെ സ്റ്റെമ്മിലും അതുപോലെ തന്നെ മറ്റുള്ള കോഡക്സിലൊക്കെ നല്ല വെള്ളം ഉണ്ടാവും. അതിനൊക്കെ വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഇലകൾ മഞ്ഞളിച്ച് പോവുക എന്നുള്ളത്. അപ്പം നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ മോശമായി കിടക്കുന്ന ഇലകൾ അതൊക്കെ പറിച്ചു മാറ്റി കൊടുക്കുക. അതുപോലെ തന്നെ പൂക്കളും പറിച്ചു മാറ്റി കൊടുക്കുക. അതൊക്കെ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കൊഴിഞ്ഞ് അതിൻ്റെ പോട്ടിലേക്ക് വീഴും. അവിടെ നിന്ന് ദ്രവിച്ച് അഴുകി നമ്മുടെ ചെടിയെ നശിപ്പിക്കാൻ ചിലപ്പോൾ അത് കാരണമാകും. അപ്പോൾ പോട്ടിംഗ് മിക്സ് നല്ല വൃത്തിയിലാണുള്ളത് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക. അതാണ് ചെയ്യേണ്ടത്. പിന്നെ മിക്കവാറും പൂക്കളുടെ ഭംഗി നഷ്ടപ്പെട്ടെങ്കിൽ ചിലപ്പോഴൊക്കെ ഈ മൊട്ട് വരുമ്പോൾ തന്നെ കൊഴിഞ്ഞു പോകും. ഇപ്പോൾ അതിൻ്റെ മൊട്ട് നിലനിൽക്കണമെന്നില്ല. അതുപോലെ തന്നെ കണ്ട ഇതൊക്കെ ഏതൊക്കെയോ ഒച്ചോ അതുപോലെ എന്തോ ജീവികളുടെ കാഷ്ടമാണ് രാത്രികാലങ്ങളിൽ വന്നിട്ടുള്ള. ഞാനത് കാണുന്നില്ല, നോക്കിയിട്ടുണ്ട്. പുഴുക്കളൊക്കെ ഉണ്ടാവും. ഈ അടിഭാഗത്താണ് പുഴുക്കളൊക്കെ, ഒരു പച്ച കളറിലും ആഷ് കളറിലുള്ള പുഴുക്കളൊക്കെ കാണും. അപ്പോൾ പൂക്കളൊക്കെ ഭംഗിയുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് അതിൻ്റെ ഈ മഴ കൊള്ളുകയാണെങ്കിൽ മഴക്കാലത്ത് നന്നായി ഭംഗിയൊന്നും പൂത്ത് വരില്ല. അപ്പോൾ അത് അഴുകിപ്പോകാൻ ചാൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഇത് മാറ്റി കൊടുക്കുക. ഇനിയും പൂക്കളൊക്കെ വരുമല്ലോ അടുത്ത സീസൺ ആകുമ്പോഴേ.
മഴക്കാലത്തും മഴ കൊള്ളാതെ വെക്കുകയാണെങ്കിൽ ചെടികളൊക്കെ പൂക്കാറുണ്ട് കേട്ടോ. അങ്ങനെ വേനൽക്കാലത്ത് കാത്തിരിക്കാറൊന്നുമില്ല. ഈ പൂക്കളെന്ന് പറയുന്നത് എല്ലാ സീസണിലും പൂക്കുന്നതൊക്കെ കാണാറുണ്ട്. എല്ലാ ചെടികളും പൂക്കണമെന്നല്ല ഞാൻ പറയുന്നത്. പിന്നെ ഇതുപോലെ കണ്ടോ, ഇതൊക്കെ എന്താ വന്നത് എന്നെനിക്കറിയില്ല. എന്തോ ഇലകളും തിന്നിട്ടുണ്ട്. അപ്പോൾ എന്തോ ഒരു പുഴു വന്നിട്ടുണ്ട്, ഞാൻ കണ്ടില്ല ഒരുപാട് നോക്കിയിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നീക്കം ചെയ്ത് പിന്നെ മറ്റൊരു പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇലകൾ പഴുത്തു പോകും. ഈ ഇലകൾ പഴുക്കാനുള്ള രണ്ട് കാരണങ്ങൾ, ഒന്ന് വെള്ളം കൂടിയാലും പഴുക്കും, ഒന്ന് വെള്ളം കുറഞ്ഞാലും പഴുക്കും. അപ്പോൾ ഇപ്പോൾ പഴുക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ വെള്ളം കൂടുതലാണ് എന്നുള്ളതാണ്. ആ വെള്ളം കൂടുതലുണ്ടെങ്കിൽ ഉണ്ടായി മുട്ടുകളൊക്കെ വരുന്നുണ്ട്, പക്ഷേ അതൊക്കെ സക്സസ് ആവുമെന്ന് തോന്നുന്നില്ല എനിക്ക്. ഉണ്ടോ, ഇതൊക്കെ ദ്രവിക്കാൻ തുടങ്ങി. അതൊക്കെ നമ്മൾ പിഴുത് മാറ്റി കൊടുക്കുക, അതാണ് നമുക്ക് ചെയ്യേണ്ടത്. വെള്ളമുണ്ട് അതിൻ്റെയൊക്കെ മുകളിൽ, അതുകൊണ്ട് തന്നെ കോഡക്സിലും വെള്ളം വരുന്നുണ്ടാവും. ഇതൊരു പുതിയൊരു പിന്നെ ഫ്ലവറാണ്. അത് വരണം കാണണമെന്നൊക്കെ ഞാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അത് നിൽക്കുമെന്ന് എനിക്കറിയില്ല. ആദ്യമായിട്ട് പൂവിടുന്നതൊന്നാണ്. കളകളൊക്കെ ഉണ്ടാവും, അതൊക്കെ പറിച്ച് മാറ്റി കൊടുത്ത് എന്താ താഴെ വീണ് കിടക്കുന്ന പൂക്കളുടെ ഭാഗങ്ങളൊക്കെ നമ്മൾ ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മഴയൊന്ന് മാറുമ്പോൾ മറ്റ് ചെടികളെ നിങ്ങൾ സന്ദർശിച്ചിട്ടില്ലെങ്കിലും ഇതിനെ സന്ദർശിക്കണം കേട്ടോ. ഇത് കുറേയൊക്കെ സെൻസിറ്റീവായിട്ടുള്ള ചെടികളായതുകൊണ്ട് കളകളൊക്കെ പറിച്ച് മാറ്റി കൊടുത്തും അതുപോലെ തന്നെ പിന്നെ അഴുക്കുകളൊക്കെ മാറ്റി കൊടുത്തും വെള്ളം എവിടെയും കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കി കൊടുത്തും പിന്നെ സംരക്ഷിക്കണം. ഡ്രൈ ആയി കിടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. ആവശ്യമായ വെള്ളം അതൊക്കെ അന്തരീക്ഷത്തിൽ നിന്ന് ലഭിച്ചോളൂ. ഇപ്പം നമ്മൾ വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല, വളവും കൊടുക്കണ്ട. ഞാൻ ഇന്നലെ ബോഗൻവില്ലയുടെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളവും ഇപ്പോൾ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ വളമൊക്കെ മാറി മഴയൊക്കെ മാറിയതിന് ശേഷം മാത്രം വെള്ളം കൊടുക്കുക, സോറി വളം കൊടുക്കുക. കാരണം ഇപ്പോഴൊക്കെ ഈ ചാണകപ്പൊടിയോ അതുപോലെ കൊടുക്കുകയാണെങ്കിലും പിന്നെ അഴുകി പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. നമ്മൾ പരീക്ഷണത്തിന് നിൽക്കേണ്ട എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ പിന്നെ അതുപോലെ തന്നെ ചട്ടിയിലും മറ്റും പിന്നെ ഡ്രൈ ആയിട്ടും വൃത്തിയായിട്ടും നിൽക്കാൻ നോക്കുക. അതാണ് അതിൽ ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ഇപ്പോഴേ നമ്മൾ പിന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഇപ്പം പ്രൂൺ ചെയ്താലോ ഒന്നും നിൽക്കില്ല, എന്തായാലും ആ ചെടിക്ക് നാശം സംഭവിക്കും. കണ്ടോ, ഇങ്ങനെയൊക്കെ ഇനി വരുന്ന ബേഡ്സൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുക, അത് പൂക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങൾ അത് നമ്മൾ പിഴുത് മാറ്റി കൊടുക്കുന്നതാണ് നല്ലത്. അത് രോഗമല്ല, അത് മഴക്കുണ്ടാകുന്നൊരു പ്രശ്നമാണ്. അതങ്ങ് പോയിക്കോട്ടെ എന്ന് വിചാരിക്കണം. ഇതുപോലുള്ള പഴുത്ത ഇലകളൊക്കെ നമ്മൾ പറിച്ച് മാറ്റി കൊടുക്കണം അവിടെ. കാരണം ഈ പഴുത്ത ഇലകൾ ഇന്നില്ലെങ്കിൽ നാളെ അതൊക്കെ കൊഴിഞ്ഞ് അതിൻ്റെ ചോട്ടിലേക്ക് തന്നെയാണ് വീഴുന്നത്. അപ്പോൾ നമുക്ക് ശ്രദ്ധയപ്പെടുമ്പോൾ അതൊക്കെ കൊഴിഞ്ഞാലും അതിന് സ്റ്റെമ്മിനൊന്നും കുഴപ്പം വരില്ല. സ്റ്റെമ്മ പിന്നെ അവിടെ തന്നെ നിൽക്കും. അതിൽ നിന്ന് പുതിയ ഇലകൾ വന്നുകൊണ്ടിരിക്കും, പിന്നീട് പൂക്കളും വരും. അതുകൊണ്ട് പിന്നെ ഇവിടുന്ന് ഇതൊരു അസുഖമല്ല, ഇത് വെള്ളം കൂടുതലുണ്ടായിട്ടുള്ള, ഇപ്പോൾ വെള്ളം കൂടുതലുണ്ടായിട്ടുള്ള ഇലപഴുപ്പാണത്. ഇനി വെള്ളം കുറഞ്ഞാൽ ഇതുപോലെ സംഭവിക്കാറുണ്ട്. വിത്തൊക്കെ ഉണ്ട് അതിൽ. ആ വിത്ത് എങ്ങനെ ഇനിയിപ്പോൾ സംരക്ഷിക്കുന്നത് എനിക്കറിയില്ല.
അവിടെ നിന്ന് ഉണങ്ങിക്കോളും, പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അഡീനിയം പ്രേമികളായിട്ടുള്ള ആളുകൾക്ക് ഈ മഴക്കാലത്ത് നമ്മുടെ പ്ലാന്റ്സിനെ എങ്ങനെയാണ് സംരക്ഷിക്കുക എന്നുള്ള കുറേ ഇൻഫർമേഷൻസാണ് ഞാൻ തന്നിട്ടുള്ളത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.